ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ.
Srimad Bhagavad Saptaha ജ്ഞാനയജ്ഞം നാലാം ദിവസം ഗജേന്ദ്രമോക്ഷം.
ഇന്ദ്രദ്യുമ്നൻ പാണ്ഡ്യവംശത്തിലെ പ്രസിദ്ധനായിരിക്കുന്ന ഒരു രാജാവായിരുന്നു ഇന്ദ്രദ്യുമ്നൻ. അദ്ദേഹം രാജ്യം നിഷ്ഠയോടുകൂടി ഭരിക്കുന്നതോടൊപ്പം തന്നെ മഹാവിഷ്ണു ഭക്തനായിരുന്നു. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം വിഷ്ണുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് സ ഏകദാരാധനകാലേ ആത്മവാൻ ഗൃഹീത മൗനവ്രത ഈശ്വരം ഹരിം. ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മനസ്സ് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കും. പഞ്ചേന്ദ്രിയങ്ങളൊക്കെ ഉണ്ട്, കണ്ണ്, മൂക്ക്, നാക്ക്, ഇതൊക്കെ അല്ലേ, ഇതൊക്കെ ഉണ്ട്. പക്ഷേ അതിനെയൊക്കെ ആരാണ് പിടിച്ച് വലിക്കുന്നത്? മനസ്സാണ് അല്ലേ? മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പൊ ഇവിടെ ഇന്ദ്രദ്യുമ്നൻ അതുപോലെയല്ല. ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്ന വ്യക്തിയായിരുന്നു. യുഗം വേറെയാണ്, ഈ യുഗമല്ല അല്ലേ, കലിയുഗമല്ല. അദ്ദേഹം ഒരിക്കലിങ്ങനെ വിഷ്ണുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. സ ഏകദാരാധനകാലേ ആത്മവാൻ ഗൃഹീത മൗനം വ്രത ഈശ്വരം ഹരി. മൗനം വ്രതം സ്വീകരിച്ചുകൊണ്ട് മറ്റൊന്നും ശ്രദ്ധിക്കാതെ വിഷ്ണുവിനെ മാത്രം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആരാധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. യദൃച്ഛയാതത്ര മഹായശാ മുനി സമാഗമ ശിക്ഷഗണൈഃ പരിശ്രിതഃ. അഗസ്ത്യ മഹർഷിയും പരിവാരങ്ങളും അവിടത്തേക്ക് വരുന്നു. രാജാവ് ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്ന അഗസ്ത്യ മഹർഷിയും പരിവാരങ്ങളും. സ്വാഭാവികമായിട്ടും രാജാവ് മൗനവ്രതത്തിലാണ്, വിഷ്ണുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്തറിഞ്ഞില്ല, അഗസ്ത്യ മഹർഷിയും പരിവാരങ്ങളും അവിടെ എത്തിച്ചേർന്നത് അദ്ദേഹം അറിഞ്ഞതേയില്ല. മഹർഷിയാണെങ്കിലും എന്തുണ്ട്, അല്പസ്വല്പം കോപമൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ആതിഥ്യമര്യാദ പാലിക്കാതെ തന്നെ അല്ലെങ്കിൽ തങ്ങളെ അവഗണിച്ച രാജാവിനെ അഗസ്ത്യ മഹർഷി ശപിക്കുന്നു. എന്തായിട്ട് ശപിക്കുന്നത്? സ്തബ്ധബുദ്ധിയായിരിക്കുന്ന ആനയെപ്പോലെ ഒരു ആനയായി മാറട്ടെ എന്ന് രാജാവിനെ ശപിക്കുന്നു. രാജാവ് വിവരമറിഞ്ഞില്ല, മഹർഷിമാരൊക്കെ പോയി. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഫലം വരുന്നു തുടങ്ങി. രാജാവ് എന്തായി മാറി? ആനയായിട്ട് മാറി. ആനയായിട്ട് അദ്ദേഹം ജീവിക്കാൻ തുടങ്ങിയത് എവിടെയാണ്? ത്രികൂടാചലം എന്നുള്ള സ്ഥലത്തായിരുന്നു അദ്ദേഹം ആനയായിട്ടുള്ള ജീവിതം കഴിച്ചു കൂട്ടിയത്. ആസീത് ഗിരിവരോ രാജം ത്രികൂട ഇത് വിശ്രുതഃ ക്ഷീരോദേനാവൃത ശ്രീമാൻ യോജനായുധമുച്ഛ്രിതഃ.
മൂന്ന് ശൃംഗങ്ങളുള്ള, മൂന്ന് കൂടങ്ങളുള്ള ആ ഒരു സ്ഥലത്തിനെയാണ് ത്രികൂടം എന്ന് പറയുന്നത്. ക്ഷീരസമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ആ ത്രികൂടാചലത്തിലായിരുന്നു ഇന്ദ്രദ്യുമ്നൻ എന്ന ഗജേന്ദ്രന്റെ ശിഷ്ടകാല ജീവിതം. ത്തെക്കുറിച്ച് ഭാഗവതത്തിൽ വളരെയധികം ശ്ലോകങ്ങളിൽ വർണ്ണിക്കുന്നുണ്ട്. മനോഹരങ്ങളായിരിക്കുന്ന തടാകങ്ങളുണ്ട്. തടാകങ്ങളിലൊക്കെ ഇങ്ങനെ സുഗന്ധം വമിച്ചുകൊണ്ടിരിക്കുന്ന താമരകളുണ്ട്. പിന്നെ ഇടതൂർന്ന് നിൽക്കുന്ന നിബിഡ വനങ്ങളുണ്ട്. വലിയ വലിയ മഹാവൃക്ഷങ്ങളുണ്ട്. ആ വൃക്ഷങ്ങളിൽ ഇങ്ങനെ ലതകൾ ഇങ്ങനെ വള്ളികൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. അതിലൊക്കെ പുഷ്പങ്ങളുണ്ട്. ആ പുഷ്പങ്ങളുടെ സുഗന്ധം കൊണ്ട് ആ അവിടേക്ക് എത്തിപ്പെടാൻ തന്നെ, എത്തിയാൽ തന്നെ നമുക്ക് അവിടുന്ന് തിരിച്ചു വരാൻ തോന്നാത്ത രീതിയിലുള്ള നല്ലൊരു അന്തരീക്ഷം. അതാണ് നാനാദ്രുമ ലതാഗുൽമൈർ നിർഘോഷീർ നിർଝരാംഭസാം. പിന്നെ അതുപോലെ സിദ്ധചാരണ ഗന്ധർവ വിദ്യാധര മഹോരകന്മാരും കിന്നരന്മാരും അപ്സരസുകളുമൊക്കെ തന്നെ എന്താണ് അവരുടെ ഒരു ഇഷ്ട ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് അവരവിടെ വന്ന് ചേരാറുണ്ട് എന്നും കൂടി പറയുന്നു. അവിടെ വന്ന് യഥേഷ്ടം അവിടെ വിഹരിക്കുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു ത്രികൂടാചലം എന്ന് പറയുന്നു. അഭിഗർജന്തി ഹരയഃ ശ്ലാഘിന പരശങ്കയാ നാനാരണ്യപശുവ്രാത സങ്കുലദ്രോണ്യലങ്കൃത തത്രൈകദാ തദ്ഗിരികാനനാശ്രയ കരേണുഭിർവാരണയൂഥപാശ്ചരൻ സകണ്ഠകാൻ കീചകവേണുവേത്രവത് വിശാലഗുൽമം പ്രരുജൻ വനസ്പതീൻ. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഗിരികാനനാശ്രയ കരേണുഭിർവാരണയൂഥപശ്ചരന്, കരേണുക്കളോട് കൂടിയിട്ടുള്ള ഈ ശ്രേഷ്ഠൻ, ഗജശ്രേഷ്ഠൻ, കരേണുകൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആനകൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുപോലെ പിടിയാനകളെ കൊണ്ടും മറ്റ് മതയാനകളോട് കൂടിയിട്ട് ഒരു വലിയൊരു ആനക്കൂട്ടങ്ങളോട് കൂടിയിട്ട് ഈ ഗജേന്ദ്രനായിരിക്കുന്ന ഈ ഇന്ദ്രദ്യുമ്നൻ എന്നുള്ള രാജാവ് ഇപ്പം ആനയാണ്. അങ്ങനെ ആ വനേന്ദ്രത്തിൽ ഇങ്ങനെ വനത്തിലിങ്ങനെ വിഹരിച്ചു കൊണ്ടിരിക്കെ അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു മനോഹരമായിരിക്കുന്ന ഒരു തടാകമുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ആ തടാകത്തിലാകട്ടെ ധാരാളം താമരകൾ വിരിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ സരസിൻ്റെ തീരത്ത് എത്തിച്ചേർന്നു എന്ന് അവിടെ പറയുന്നു. അങ്ങനെ സകണ്ഠകാൻ കീചകവേണുവേത്രവത് വിശാലഗുൽമം പ്രരുജൻ വനസ്പതീൻ, വനസ്പതികളെ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ട് ആ ഗജയൂഥം, ആ ഗജവൃന്ദം ആ തടാകത്തിലേക്ക് എത്തിച്ചേർന്നു. അങ്ങനെ അവിടെ എത്തി എന്തിനാണ് തടാകത്തിലേക്ക് ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇറങ്ങി വെള്ളം കുടിക്കാൻ തുടങ്ങി. ആനകളുടെ ഒരു സ്വാഭാവികമായിരിക്കുന്ന സ്വഭാവം പോലെ തന്നെ തുമ്പിക്കൈയിലൊക്കെ വെള്ളമെടുത്തുകൊണ്ട് ഇങ്ങനെ പുറത്തേക്ക് ചീറ്റുകയും അത് മറ്റ് ആനക്കൂട്ടങ്ങളെ മുകളിലേക്ക് ചീറ്റിക്കൊണ്ടും ചെറിയ ആനക്കുട്ടികളെ കുളിപ്പിച്ചുകൊണ്ടും അങ്ങനെ യഥേഷ്ടം അവരിങ്ങനെ തടാകത്തിൽ വിരഹിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് എന്ത് സംഭവിച്ചത്? പെട്ടെന്ന് ഈ ഗജേന്ദ്രൻ്റെ, അതായത് നമ്മളെ ഇന്ദ്രദ്യുമ്നൻ എന്നുള്ള ആ ആന, ആ ഇന്ദ്രദ്യുമ്നൻ ആനയുടെ പൂർവ്വജന്മ പേരാണ്, എങ്കിലും ഈ ആനയുടെ കാലിൽ ഇങ്ങനെ എന്തോ കടിച്ചതുപോലെ ആ ഗജേന്ദ്രന് അനുഭവപ്പെടുന്നു. പിന്നെ കാലൊന്ന് കുടഞ്ഞു, പക്ഷെ കുടഞ്ഞിട്ടും ഈ കടി അങ്ങോട്ട് വിടുന്നില്ല. പിന്നെ എന്തായി? വലിക്കാൻ തുടങ്ങി. കാലിങ്ങ് വലിച്ചെടുക്കാൻ നോക്കി, എന്നിട്ടും വലിച്ചെടുക്കാൻ സാധിക്കുന്നില്ല. മാത്രമല്ല അത് തിരിച്ചങ്ങോട്ട് ആനയുടെ കാലിങ്ങനെ പോവാൻ തുടങ്ങി. അപ്പോഴാണ് നോക്കുന്നത്. നോക്കുമ്പോഴേക്ക് എന്താ സംഭവം? അവിടെ ഒരു മുതല ഉണ്ടായിരുന്നു. ആ മുതലയുടെ വായിലാണ് ആനയുടെ കാല് പെട്ടിരിക്കുന്നത് എന്ന് ആന മനസ്സിലാക്കുന്നു. പിന്നെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള തത്രപ്പാടിലായി ഗജേന്ദ്രൻ. അങ്ങനെ വലിക്കാൻ തുടങ്ങി. പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി തുടങ്ങി. മുതലയെ സംബന്ധിച്ചിടത്തോളം എന്താണ്? അവർക്ക് വെള്ളത്തിലാണ് ശക്തി കൂടുക, അല്ലേ? കരയിലിറങ്ങിയാൽ അത്ര ശക്തി ഉണ്ടാവില്ല. നേരെ മറിച്ച് ആനകൾക്ക് എവിടെയാ ശക്തി? കരയിലാണ് ശക്തി ഉണ്ടാവുക, അല്ലേ? അപ്പോൾ ഇവിടെ ആന വെള്ളത്തിലാണുള്ളത്, മുതലയും വെള്ളത്തിലാണുള്ളത്. മുതലയ്ക്കായിരിക്കും സ്വാഭാവികമായിട്ടും ശക്തി കൂടുതലുണ്ടാവുക. ആ മുതല ആ ശക്തി പ്രയോഗിച്ചുകൊണ്ട് ആനയെ പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് വെള്ളത്തിലേക്ക് ഇങ്ങനെ വലിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വലിച്ചുകൊണ്ടിരിക്കെ ആന അതിൽ നിന്ന് പിടിവിടുവിക്കുവാൻ വേണ്ടിയിട്ടും ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ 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 വർഷങ്ങളോളം അത് നടന്നുകൊണ്ടിരുന്നു എന്ന് ഭാഗവതത്തിൽ സൂചിപ്പിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടെയുണ്ടായിരുന്ന ആനക്കൂട്ടങ്ങളൊക്കെ തന്നെ കുറച്ചൊക്കെ ഈ ആനയെ പിടിച്ച് വലിച്ചു നോക്കി തൻ്റെ നാഥനായിരിക്കുന്ന അല്ലെങ്കിൽ തങ്ങളുടെ നേതാവായിരിക്കുന്ന ഗജേന്ദ്രനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ളൊരു ശ്രമം നടത്തി നോക്കി. ഇത് നമ്മുടെ മനുഷ്യരുടെയും ഒരു അവസ്ഥയാണ്, അല്ലേ? അസുഖമായി, പ്രായമായി, അസുഖമായി, അസുഖം വന്നാൽ ആദ്യമൊക്കെ ബഹു ഉത്സാഹമായിരിക്കും. എന്തിന്? ചികിത്സിക്കാൻ, അല്ലേ? മക്കളായിക്കോട്ടെ, മരുമക്കളായിക്കോട്ടെ, മറ്റു ബന്ധുജനങ്ങളായിക്കോട്ടെ, ആദ്യമൊക്കെ ബഹു ഉത്സാഹമായിരിക്കും. ആസ്പത്രി കൊണ്ടുപോകാനും ഡോക്ടറെ കാണിക്കാനും തിരിച്ചു കൊണ്ടുവരാനും മരുന്ന് നേരത്തെ കഴിക്കുന്നുണ്ടോ എന്നുള്ള അന്വേഷിക്കാനൊക്കെ ബഹു ഉത്സാഹമായിരിക്കും. ദിവസങ്ങൾ കഴിയവേ എന്തായി മാറും? മെല്ലെ മെല്ലെ പിൻവലിയാൻ തുടങ്ങും, അല്ലേ? ആരും ഉണ്ടാവില്ല, അവസാനം ആരും ഉണ്ടാവില്ല, സ്വയം എടുത്ത് കഴിക്കേണ്ടി വരും. അപ്പോൾ മരുന്ന് മാറും, അല്ലേ? ആശുപത്രിയിൽ വന്ന് അന്വേഷിക്കാനൊന്നും ആരും ഉണ്ടാവില്ല, ഒറ്റയ്ക്ക് കിടക്കേണ്ടി വരും. അപ്പോഴായിരിക്കും നമ്മുടെ അവസ്ഥ. അപ്പോഴായിരിക്കും നമുക്ക് എന്ത് വരിക? ഭക്തി വരിക, അല്ലേ? ആരുമില്ല എന്നുള്ളൊരവസ്ഥ വരുമ്പോഴാണ് നമ്മൾ മിക്കവാറും ഭഗവാനെ ഓർമ്മിക്കുക. അതല്ല വേണ്ടത് എന്ന് ഭക്തിയിലൂടെ നമ്മുടെ ഭാഗവതത്തിൽ പല സന്ദർഭങ്ങളിലും പറഞ്ഞു തരുന്നുണ്ട്. എല്ലാ സമയത്തും നമുക്ക് ഭഗവാനെ ആശ്രയിക്കാം, ഭഗവാനെ ആശ്രയിക്കണം, അല്ലേ? ഗജേന്ദ്രനെ കുറച്ചു കാലമൊക്കെ ഈ ആനക്കൂട്ടങ്ങൾ നോക്കിയെങ്കിലും അവർ പതിയെ പതിയെ പിൻവലിഞ്ഞു. അവസാനം ഈ ഗജേന്ദ്രനും ഈ മുതലയും മാത്രമായി അവിടെ അവശേഷിക്കുകയാണ്. അപ്പോൾ ഏതായാലും രണ്ടുപേരും പിടിവിടുന്നില്ല. അങ്ങനെ ഒരുവിധം നിവൃത്തിയില്ലാതെ ഇങ്ങനെ വലിച്ച് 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 ആന നമ്മുടെ ഗജേന്ദ്രൻ ക്ഷീണിച്ചു കൊണ്ടിരുന്നു. അതിനും ഒരു ഗജേന്ദ്രന് പെട്ടെന്ന് എന്ത് വരുന്നത്? മുജ്ജന്മ സ്മൃതി വരുന്നു. തൻ്റെ പൂർവജന്മ സ്മൃതി അവിടെ ഭഗവാൻ ആ ഗജേന്ദ്രന് കൊടുത്തു എന്ന് വേണേൽ നമുക്ക് പറയാം. പൂർവജന്മ സ്മൃതി വന്നിരിക്കുന്ന ആ ഗജേന്ദ്രന് താൻ വിഷ്ണു ഭക്തനായിരുന്നു എന്നും ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്, എങ്ങനെയാണ് ഞാനിപ്പോൾ ആനയായി മാറിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഓർമ്മ എത്തുന്നു. ജജാപ പരമം ജാപ്യം പ്രാഗ്ജന്മ മനുശിക്ഷിതം. തന്റെ പൂർവജന്മത്തെ ഓർമ്മിച്ചുകൊണ്ട് ആ ഗജേന്ദ്രൻ അവിടെ ഭഗവാനെ വിളിക്കുന്നു. നാരായണ നാരായണ എന്ന് മനസ്സിൽ കൊണ്ട് ജപിക്കുന്നു. അങ്ങനെ ആണ് ഈ ദേവന്മാരും അതുപോലെ ബ്രഹ്മാവ് തുടങ്ങിയ ദേവഗണങ്ങളാരും തന്നെ ഈ ഒരവസ്ഥ മനസ്സിലാക്കുന്നു. പിന്നെ മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിക്കുകയാണ്, ഈ ഭക്തനെ അങ്ങ് രക്ഷിക്കേണ്ടതല്ലേ എന്ന് ചോദിക്കുന്നു. വിഷ്ണു ഭഗവാൻ പറയുന്നു, താമസിയാതെ തന്നെ ഞാൻ അവിടേക്ക് എഴുന്നള്ളും. ഈ മഹാവിഷ്ണു ഭഗവാൻ മാത്രമേ അവിടെ എത്തിച്ചേർന്നുള്ളൂ. ഏവം ഗജേന്ദ്രം ഉപവർണ്യത നിർവിശേഷം ബ്രഹ്മാദയോ വിവിധലിംഗഭിദാഭിമാനാഃ നൈതേ യഥോപസസൃഭുർ നിഖിലാത്മകത്വാത് തത്രാഖിലാമര മയോ ഹരിരാവിരാസീത്. ബ്രഹ്മാൻ സ്വയം അവിടേക്ക് എഴുന്നള്ളി ആ ഗജേന്ദ്രന്റെ മുൻപിൽ ആവിരാസീത്, പ്രത്യക്ഷപ്പെട്ടു എന്നവിടെ ഉടനെ തന്നെ തം തദ്വദാർത്ഥമുപലഭ്യ ജഗന്നിവാസസ്തോത്രം നിശമ്യ ദിവിജൈ സഹ സംസ്തുവദ്ഭി ഛന്ദോമയേന ഗരുഡേന സമുഹ്യമാനശ്ചക്രായുധോഭ്യഗമദാശു ഗതോ ഗജേന്ദ്ര യഥോ ഗജേന്ദ്ര. ആ ഗജേന്ദ്രൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ സ്തോത്രം നിശമ്യ, ആ ഗജേന്ദ്രന്റെ സ്തോത്രത്തെ കേട്ടുകൊണ്ട് ദിവിജൈ സഹ സംസ്തുവദ്ഭി, മറ്റ് ദേവഗണങ്ങളും എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സമയത്ത് ഗരുഡേന സമോക്ഷ്യമാനഹ, ഗരുഡവാഹന്റെ വാഹനത്തിന് മുകളിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ അവിടേക്ക് എത്തിച്ചേരുന്നു. വ്യാപയുകയാണ്. സ്വന്തസരസ്വരുബലേന ഗൃഹീത ആർത്തോ ദൃഷ്ട്വാ ഗരുത്മതി ഹരിംഘ ഉപാത്തചക്രം ഉക്ഷിപ്യ സാംബുജകരം ഗിരിമാഹ കൃച്ഛ്രാത് നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ, ഭഗവൻ നമസ്തേ. ഹേ അഖില ഗുരോ, ഹേ ഭഗവൻ, എല്ലാത്തിനും ഗുരുവായിരിക്കുന്ന, ഈ സർവചരാചരങ്ങൾക്കും ഗുരുവായിരിക്കുന്ന അല്ലയോ ഭഗവാനെ, അങ്ങേക്ക് നമസ്കാരം എന്ന് വളരെ ഭക്തിയോടുകൂടിയിട്ട് ഗജേന്ദ്രൻ ആ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. തം വീക്ഷ്യ പീഡിതമജ സഹസാവതീര്യ സഗ്രാഹമാശു സരസകൃപയോജ്ജഹാര ഗ്രാഹാത് വിപാടിതമുഖാദരുണാഗജേണ്ടിട്ട് സഗ്രാഹമാശു സരസകൃപയോജ്ജഹാര. ആ ഭഗവാനിങ്ങനെ ആ മുതലയെ തൽക്കാലം നിഗ്രഹിക്കുകയും ചെയ്യുന്നു. ആ മുതലയാകട്ടെ പെട്ടെന്ന് തന്നെ ആ മുതലയിൽ നിന്നൊരു പ്രകാശം ഉണ്ടാകുന്നു. ആ പ്രകാശം മുകളിലേക്ക് ഉയർന്നു പോകുന്നു ഭഗവാനിൽ. പണ്ട് ഹൂഹു എന്നുള്ള ഗന്ധർവൻ വെള്ളത്തിലിങ്ങനെ നഗ്നനായിട്ട് കുളിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അവിടേക്ക് വന്നിരിക്കുന്ന മഹർഷിയിൽ നിന്ന് ഒരു ശാപം ലഭിച്ചിരുന്നു. ആ ശാപപ്രകാരമായിരുന്നു ആ ഗന്ധർവൻ മുതലയായി തീർന്നത് എന്നും കൂടി അവിടെ സൂചിപ്പിച്ചു. അങ്ങനെ ഭഗവാൻ ആ തന്റെ ഭക്തനെ രക്ഷിക്കുന്നു.